ഈ സോഷ്യൽ മീഡിയ നിങ്ങളുടെ ബ്രെയിനിന്റെ സ്ട്രക്ചർ തന്നെ മാറ്റുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? നമ്മൾ അടിക്കുന്ന ഓരോ ലൈക്ക്, കമന്റ്, ഷെയർ ഇതെല്ലാം തന്നെ ഒരു ഇൻസ്റ്റന്റ് ഡോപ്പാമിൻ ഹിറ്റാണ് നമുക്ക് നൽകുന്നത്. ഓരോ വട്ടം സ്ക്രോൾ ചെയ്യുന്തോറും നമ്മുടെ ബ്രെയിൻ ഇത് ക്രേവ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ അറ്റൻഷനിൽ ഉണ്ടാകുന്ന പ്രശ്നം. ഈ ചെറിയ വീഡിയോസ്, അറുപത് സെക്കൻഡിലുള്ള റീൽസും അതുപോലെ ഷോർട്സ് എല്ലാം തന്നെ കണ്ട് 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 നമ്മുടെ ബ്രെയിൻ ഇതൊരു ഹാബിറ്റായി മാറും. പിന്നീട് ഒരു റിയൽ ലൈഫ് ടാസ്കിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം പ്രശ്നമാകും. നമുക്കൊരു ഫോക്കസ് ചെയ്യാനുള്ളൊരു കഴിവുണ്ടാവില്ല, കോൺസെൻട്രേഷൻ ഡിഫിക്കൽട്ടീസ് വരും, അറ്റൻഷന് പ്രശ്നം വരുന്നു. പിന്നീട് വരുന്നൊരു കാര്യമാണ് സെൽഫ് എസ്റ്റീം. ഇൻസ്റ്റഗ്രാമിൽ കാണിക്കുന്ന ഈ സോ കോൾഡ് പെർഫെക്റ്റ് ലൈഫ് എല്ലാം നമ്മുടെ കുട്ടികൾ കമ്പയർ ചെയ്യാൻ തുടങ്ങുന്നു. അവരുടെ ബോഡി ഇമേജ് വെച്ചിട്ട്, ലൈഫ് സ്റ്റൈൽ വെച്ചിട്ടെല്ലാം ഈ കമ്പാരിസൺ വരുമ്പോൾ ഇത് നമ്മുടെ ജീവിതത്തെ ഒരുപാട് ബാധിക്കുന്നുണ്ട്. ഈ ഒരു ഇൻസ്റ്റന്റ് ഗ്രാറ്റിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ കാണിച്ചു കൂട്ടുന്ന കളികളെല്ലാം ചെറുതൊന്നുമല്ല. മാത്രമല്ല, ഇൻസ്റ്റഗ്രാമിൽ വരുന്ന ഈ ആൽഗോരിതം പോസ്റ്റുകളെല്ലാം നമ്മുടെ സ്ട്രോങ് ഇമോഷനെ ട്രിഗർ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചിന്തിക്കുന്ന സാധനമായിരിക്കും പോസ്റ്റിൽ വരുന്നത്. ഇതെല്ലാം തന്നെ പിന്നീട് പിന്നെയും പിന്നെയും സ്ക്രോൾ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടാക്കുന്നു. സോ അടുത്ത വട്ടം ഇത്തരത്തിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വട്ടം ഒന്ന് ആലോചിക്കുക, ഇവിടെ ഈ കൺട്രോൾ ആരുടെ കയ്യിലാണ്? ഈ ചെറിയ ആപ്പിന്റെ അടുത്തോ അതോ നിങ്ങളുടെ കയ്യിലോ?